നമസ്കാരം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന രാജിവെച്ച് ഇന്ത്യയിലെത്തിയിട്ടും ജമാഅത്ത് ഇസ്ലാമികളുടെ നേതൃത്വത്തിൽ അവിടെ കൊലവിളി നടക്കുകയാണ്. പുതിയ ഇടക്കാല സർക്കാർ വന്നിട്ടും ആക്രമണത്തിന് ഒരു മാറ്റവുമില്ല. നിലവിൽ ഇന്ത്യ ബംഗ്ലാദേശിന് കർശന നിർദ്ദേശം നൽകുകയുണ്ടായിരുന്നു. ഹിന്ദുക്കളെ തിരഞ്ഞുപിടിച്ച് കൊല്ലുകയും അതോടൊപ്പം തന്നെ ഹിന്ദു ക്ഷേത്രം ഉൾപ്പെടെ ആക്രമിക്കുകയും ചെയ്താൽ ശക്തമായ രീതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് നരേന്ദ്രമോദി ബംഗ്ലാദേശിന് കർശന നിർദ്ദേശം നൽകുകയുണ്ടായി. അതിനുശേഷമാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ ആക്രമണം, അതായത് ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണത്തിന് ഒരു അഴിവ് വന്നത്. ബംഗ്ലാദേശിൽ കലാപത്തിന് പദ്ധതി തയ്യാറാക്കിയത് ബംഗ്ലാദേശിൽ തന്നെ നിരോധിച്ച ഇസ്ലാമിക് മത തീവ്രവാദ സംഘടനയായ ജമാഅത്ത് ഇസ്ലാമിയായിരുന്നു. ഇന്ത്യയിലും ജമാഅത്ത് ഇസ്ലാമിനെ വേരോടെ നശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ബംഗ്ലാദേശ് സ്ഫോടന കേസുകൾ, രാമേശ്വരം കഫേ സ്ഫോടന കേസുകൾ ഉൾപ്പെടെ ജമാഅത്ത് ഇസ്ലാമിന് മുഖ്യ പങ്കുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ തീവ്രവാദികളുടെ സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയ കാര്യമാണ്. കൂടാതെ കേരളത്തിലെ മുൻ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റയ്ക്ക് റിട്ടയർ ആവുന്ന സമയത്ത് സംസ്ഥാന സർക്കാർ സെൻഡ് ഓഫ് കൊടുത്ത സമയത്തും ലോക്നാഥ് ബെഹ്റ പറഞ്ഞൊരു കാര്യമാണ്, കേരളത്തിൽ സ്ലീപ്പർ സെല്ലുകൾ സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് I S ഐയുടെ നേതൃത്വത്തിൽ. അതുകൂടാതെ നിരോധിച്ച സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉൾപ്പെടെ ഇസ്ലാമിക സംഘടനകൾ എല്ലാം തന്നെ ജനങ്ങളെ പ്രലോഭിപ്പിച്ച് തീവ്രവാദത്തിലേക്ക് കൊണ്ടുവരികയും മതം മാറ്റുകയും ഉൾപ്പെടെ അവർ ചെയ്യുന്നുണ്ട്. ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് നരേന്ദ്രമോദി നടത്തിയ നോട്ട് നിരോധനം ഏർപ്പെടുത്തിയത് വഴി തീവ്രവാദത്തിന്റെ നട്ടെല്ല് തകർക്കാൻ കഴിഞ്ഞു എന്നത് അവർക്കൊരു ഗുണകരമാണ്. പക്ഷേ സ്വർണ്ണക്കടത്ത് വഴിയും ജമാഅത്ത് ഇസ്ലാം ഉൾപ്പെടെയുള്ള സംഘടനകൾ പണം സ്വരൂപിച്ച് I S I ഉൾപ്പെടെ രാജ്യദ്രോഹികൾക്ക് വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് തന്നെ ഭീഷണിയായ സാഹചര്യത്തിലാണ് ജമാഅത്ത് ഇസ്ലാമിനെ നിരോധിക്കാൻ ഇന്റലിജൻസ് വിഭാഗവും റോയും ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയതോടുകൂടിയാണ് അവർക്കൊരു നിരോധനം ഏർപ്പെടുത്തി അവരെ പിടിച്ചുകെട്ടാൻ അജിത് ഡോവലിന്റെ നേതൃത്വത്തിലും മോദിയുടെ നേതൃത്വത്തിലും അമിത്ഷായുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ തന്നെ തയ്യാറാകുന്നത്. മതസംഘടനയിൽപ്പെട്ട് പോയാൽ പിന്നെ പുറം ലോകം കാണാൻ സാധിക്കില്ല എന്ന് മതപണ്ഡിതന്മാർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അത്രയേറെ ഭീകരമായ ഒരു സംഘടനയാണ് ജമാഅത്ത് ഇസ്ലാം. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ ജമാഅത്ത് ഇസ്ലാമിനെ ലോകവ്യാപകമായി തന്നെ നിരോധിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഒറ്റ രാത്രി കൊണ്ടാണ് തിരുവനന്തപുരത്തും കൊച്ചിയിലും കോഴിക്കോടും തമിഴ്നാട്ടിലുമടക്കം അമിത്ഷായുടെ നേതൃത്വത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ഇന്റലിജൻസ് ബ്യൂറോ ഉൾപ്പെടെ പറന്നിറങ്ങി പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളെല്ലാം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഇനി അധിക വിദൂരമല്ല ജമാഅത്ത് ഇസ്ലാമിനെയും അതുപോലെ തന്നെ എസ് ഡി പി എന്ന പാർട്ടി തീവ്രവാദ സംഘടനയും അവരെ പൂട്ടിക്കൊണ്ട് അവരുടെ നേതൃത്വത്തെ മൊത്തത്തിൽ തന്നെ പൂട്ടി തിഹാർ ജയിലിലേക്ക് ഇടാനുള്ള സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഓരോ നീക്കങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അതിനുവേണ്ട തയ്യാറെടുപ്പുകളാണ് ആഭ്യന്തര മന്ത്രാലയത്തിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്.